Welcome to Movie Brand. മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണ് നടന വിസ്മയം mohanlal. ആരാധകരുടെ സ്വന്തം ലാലേട്ടൻ. പ്രായഭേദമന്യേ എല്ലാവരുടെയും ഏട്ടനാണ് mohanlal. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ചിത്രത്തിലൂടെ എത്തി മലയാളികളുടെ മനസ്സിനെ കീഴടക്കാൻ mohanlal എന്ന നടൻ അധികം കാലതാമസമൊന്നും വേണ്ടി വന്നില്ല. മോഹൻലാലിനോടുള്ളതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കുടുംബത്തോടും പ്രേക്ഷകർക്കേറെ ഇഷ്ടമാണ്. മകൾ വിസ്മയയുടെയും പ്രണവിന്റെയും സുചിത്രയുടെയും വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ഇപ്പോഴിതാ പത്തൊൻപത് വർഷത്തിന് ശേഷം ഒരു ഷോയുടെ ഭാഗമായി mohanlal അമേരിക്കയിലേക്ക് പോകുന്നുവെന്ന വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. കിലുക്കം ട്വന്റി ഫൈവ് എന്ന് പേരിട്ടിരിക്കുന്ന ഷോയിൽ പങ്കെടുക്കാനാണ് അദ്ദേഹവും കൂട്ടരും അമേരിക്കയിൽ എത്തുന്നത്. mohanlal തന്നെയാണ് ഈ വിവരം ആരാധകരുമായി പങ്കുവച്ചത്. അമേരിക്ക, നിങ്ങൾ റെഡിയാകൂ, ഞങ്ങളിതാ വരുന്നു. ജീവിതത്തിൽ ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന ഒരു സംഗീത യാത്രയ്ക്കായി ഞാൻ യു എസിലേക്ക് വരുന്നു. ഇത്തവണ ഞാൻ സ്റ്റീഫൻ ദേവസിയോടൊപ്പമാണ് യാത്ര ഇവിടെ നിന്ന് ആരംഭിക്കുന്നു. ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിന് ഹ്യൂസ്റ്റണിലേക്കും ഓഗസ്റ്റ് മുപ്പത്, മുപ്പത്തൊന്ന്, സെപ്റ്റംബർ ഒന്ന് തീയതികളിൽ അമേരിക്കയിൽ ഉടനീളമുള്ള മറ്റ് നഗരങ്ങളിലേക്കും ഞാൻ വരുന്നു എന്നും mohanlal പുത്തൻ വീഡിയോയിലൂടെ പറയുന്നു. ഒപ്പം കുഞ്ഞാരാധിക അമേലിയ മരിയ രാജിന്റെ ആഗ്രഹം നിറവേറ്റും എന്ന ഉറപ്പും അദ്ദേഹം നൽകി. ഉറപ്പായും ഞാൻ വരുമെന്നും കപ് കേക്ക് കഴിക്കും, തുടരും സിനിമയിലെ കൺമണിപ്പൂവെ പാട്ടും പാടും എന്നൊക്കെയാണ് ലാലേട്ടൻ അറിയിച്ചത്. എന്നാൽ ഇതിന്റെ ഇടയിലാണ് ബിഗ് ബോസ് ആരാധകർക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടായത്. ബിഗ് ബോസ് ഏഴാം സീസൺ അധികം വൈകാതെ തന്നെ തുടങ്ങുമെന്ന സൂചന നിലനിൽക്കെ ലാലേട്ടൻ ഇതെങ്ങോട്ടാണ്? ബിഗ് ബോസ് അമരക്കാരനാകാൻ അദ്ദേഹം ഉണ്ടാകില്ലേ എന്നിങ്ങനെ നീളുകയാണ് സംശയങ്ങൾ. കോവിഡ് കാലത്ത് ലാലേട്ടൻ മത്സരാർത്ഥികളെ വീഡിയോ കോൾ വഴിയാണ് അറ്റൻഡ് ചെയ്തത്. അതേപോലെ ഇതും അങ്ങനെയാകുമോ എന്ന സംശയവും ചിലർ പങ്കുവച്ചു. പത്തൊൻപത് വർഷത്തിന് ശേഷമാണ് ലാലേട്ടൻ അമേരിക്കൻ മലയാളികളെ കാണാൻ ഒരു സ്റ്റേജ് ഷോയുമായി എത്തുന്നത്. അതേസമയം ബിഗ് ബോസ് സീസൺ ഏഴിൽ നിന്നും ലാലേട്ടൻ പിന്മാറി എന്നുള്ള വാർത്തകൾക്ക് വാർത്തകൾ ഇടയ്ക്ക് വന്നിരുന്നു. ഈ റിപ്പോർട്ടുകൾ ശരിയെങ്കിൽ ആരാകും ബിഗ് ബോസ് അവതാരകനായി എത്തുന്നത് എന്നിങ്ങനെ നീളുന്നു ആരാധകരുടെ സംശയങ്ങൾ. ഇത്തവണ സോഷ്യൽ മീഡിയ സെൻസേഷനുകൾ ആയ നിരവധി പേര് ഷോയിൽ ഉണ്ടാകും എന്നുള്ള സൂചനയും ഇടയ്ക്ക് വന്നിരുന്നു. പക്ഷേ ആര് വന്നാലും പോയാലും അവതാരകനായി ലാലേട്ടൻ മതി എന്ന നിർബന്ധത്തിലാണ് ഫാൻസ്. എന്നാൽ mohanlal അവതാരകനായി എത്തരുതെന്നും ചിലർ പറയുന്നുണ്ട്. ബിഗ് ബോസ് അവതാരകൻ എന്ന നിലയിൽ നിരവധി വിമർശനങ്ങൾ പല സീസണുകളിലായി mohanlal നേരിട്ടിട്ടുണ്ട്. സ്വന്തം വില mohanlal കളയുകയാണെന്നും ഹിന്ദി ബിഗ് ബോസിലെ അവതാരകനായ സൽമാൻ ഖാനെ പോലെ ശക്തമായ അവതാരകൻ വരണമെന്നുമാണ് പലരും പറയുന്നത്. mohanlal അത്രയൊന്നും പൗരുഷമായി സംസാരിക്കുന്നില്ലെന്നും ബിഗ് ബോസ് അണിയറ പ്രവർത്തകരുടെ പാവ പോലെ പ്രവർത്തിക്കുന്നുവെന്നുമാണ് പലരും പറയുന്നത്. ഈ ഷോ mohanlal എന്ന നടന്റെ ഇമേജിനെ തന്നെ ബാധിക്കുമെന്നും പലരും പറയുന്നുണ്ട്. മാത്രമല്ല, ഷോയുടെ അവതാരകനായതിന്റെ പേരിൽ ചില മത്സരാർത്ഥികളുടെ ഫാൻസ് മോഹൻലാലിനെ തെറിവിളിക്കുകയും സൈബർ ആക്രമണം നടത്തുകയും ചെയ്യുന്ന സാഹചര്യവും നേരത്തെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മോഹൻലാലിനോട് ജനങ്ങൾക്ക് ഇപ്പോഴുള്ള ഇഷ്ടം ബിഗ് ബോസ് അവതാരക സ്ഥാനം വീണ്ടും ഏറ്റെടുത്തില്ലാതാക്കരുത് എന്നാണ് ചില ആരാധകർ പറയുന്നത്. പിറന്നാൾ ദിനത്തിലാണ് mohanlal പുതിയ ബിഗ് ബോസ് തുടങ്ങുന്നതായി അറിയിപ്പ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ നല്ലൊരു ദിവസമായിട്ട് ഒന്നും പറയുന്നില്ല എന്നാണ് പലരും ഇതിന് താഴെ കമന്റ് ചെയ്തിരിക്കുന്നത്. ഈ നല്ലൊരു ദിവസത്തിൽ എന്നെ പോലെ ഒരു ശരാശരി mohanlal ആരാധകൻ ഒരിക്കലും ആഗ്രഹിക്കാത്ത ഒരു കാര്യമാണ് ഇത്. കുറച്ചു നാളുകളായി സോഷ്യൽ മീഡിയയിലും അല്ലാതെയും നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വെറുപ്പ്, എതിർപ്പ്, കളിയാക്കലുകൾ നേടിത്തന്ന പ്രോഗ്രാം ഇനിയും നിങ്ങൾ അതിന്റെ ഭാഗമാകില്ല എന്ന് കരുതുന്നു. നിങ്ങൾക്ക് തന്നെയാണ് നിങ്ങളുടെ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള അധികാരം. ബട്ട് ഈ പ്രോഗ്രാം നിങ്ങളുടെ ബ്രാൻഡ് വാല്യൂ ഉപയോഗിച്ച് ചാനൽ നേട്ടമുണ്ടാക്കുന്നു. അതിൽ നിന്നുമുള്ള മോശം അഭിപ്രായം എല്ലാം നിങ്ങളിൽ എത്തിച്ചേരുന്നു. അത്രേ ഇതിൽ നിന്ന് സംഭവിക്കുന്നുള്ളൂ. ഇത്രയും നാളായി ഇത്രയും നാളായിട്ട് ഏഷ്യാനെറ്റ് പല കാലങ്ങളായി കാണിച്ചു കൂട്ടിയ ഓണത്തിനുള്ള കോമാളി സ്കിറ്റുകളും ആളുകൾ ഏറ്റവും വെറുക്കുന്ന ഈ ബിഗ് ബോസ് പ്രോഗ്രാമിലും നിങ്ങളെ കാണാൻ ഒട്ടും ആഗ്രഹിക്കുന്നില്ല എന്നാണ് ഒരു ആരാധകൻ കുറിച്ചിരിക്കുന്നത്. ഇത്തവണ വളരെ അധികം വൈവിധ്യം നിറച്ചതാണ് ലോഗോ അണിയറ പ്രവർത്തകർ തയ്യാറാക്കിയിരിക്കുന്നത്. സ്വർണ്ണ നിറമാണ് ലോഗോയിൽ ലോഗോയിൽ ആകെ നിറഞ്ഞു നിൽക്കുന്നത്. കണ്ണിന്റെ ആകൃതിയിൽ തന്നെയാണ് ലോഗോ. ലോഗോയുടെ ഇടതുവശത്ത് ഇംഗ്ലീഷ് ലെറ്റർ എല്ലും വലതുവശത്ത് സീസൺ ഏഴിനെ സൂചിപ്പിക്കുന്ന ഏഴ് സംഖ്യ ചരിച്ചെഴുതിയിരിക്കുന്നതും കാണാം. ഇടതുവശത്തുള്ള എൽ എന്ന അക്ഷരം അവതാരകനായ മോഹൻലാലിനെ സൂചിപ്പിക്കുന്നത്. കണ്ണിന്റെ കോർണിയ പോലുള്ള ഭാഗത്ത് ക്യാമറ ലെൻസും കാണും. സ്വർണ്ണ നിറത്തിന് പുറമെ പിങ്ക്, പർപ്പിൾ, ബ്ലാക്ക് നിറങ്ങളുള്ള ലോഗോയിൽ പലയിടത്തായി ഉപയോഗിച്ചിരിക്കുന്നു. ഡയമണ്ടുകൾ പോലെ തോന്നിക്കുന്ന ഏഴ് ചിഹ്നങ്ങളും ലോഗോയിൽ സൂക്ഷിച്ചു നോക്കിയാൽ കാണാം. ഉടൻ തന്നെ സീസൺ ഏഴ് ആരംഭിക്കുമെന്ന സൂചനയും പ്രൊമോ നൽകുന്നുണ്ട്. അതേസമയം കരിയറിലെ വലിയ വിജയഘട്ടത്തിൽ നിൽക്കുകയാണ് ഇപ്പോൾ mohanlal. ഇടവേളയ്ക്ക് ശേഷം ഒരു ഇൻഡസ്ട്രി ഹിറ്റ് ലഭിച്ചു എന്ന് മാത്രമല്ല, തുടർച്ചയായി എത്തിയ രണ്ട് ചിത്രങ്ങൾ ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് അഞ്ഞൂറ് കോടിക്ക് അടുത്ത് കളക്ട് ചെയ്യുകയുമുണ്ടായി. എമ്പുരാൻ, തുടരും എന്നിവയായിരുന്നു ആ ചിത്രങ്ങൾ. ഈ വർഷത്തെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രങ്ങളിൽ രണ്ടാം സ്ഥാനത്താണ് എമ്പുരാൻ ഉള്ളത്. മലയാള സിനിമയിൽ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ബജറ്റിൽ നിർമ്മിച്ച സിനിമയെന്ന റെക്കോർഡും എമ്പുരാൻ സ്വന്തമാക്കി. പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ മലയാളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പണം വാരിയ ചിത്രമായി. ഇരുന്നൂറ്റി അറുപത്തി അഞ്ച് കോടി രൂപ ആഗോള കളക്ഷനും മുന്നൂറ്റി ഇരുപത്തി അഞ്ച് കോടി രൂപ ആഗോള ബിസിനസ്സിൽ എമ്പുരാൻ സ്വന്തമാക്കി. സമീപകാല ട്രെൻഡുകളെ മറികടന്ന് അദ്ദേഹത്തിന്റെ സിനിമകൾ വമ്പൻ വിജയങ്ങൾ നേടി മുന്നേറുന്ന കാഴ്ചയ്ക്കാണ് ആരാധകർ സാക്ഷ്യം വഹിച്ചത്. മാത്രമല്ല, പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം റീ റിലീസിനെത്തിയ ചോട്ടാ മുംബൈ എന്ന ചിത്രവും റെക്കോർഡ് കളക്ഷനാണ് നേടുന്നത്. വേറൊരു ചിത്രത്തിനും ഇത്തരത്തിലൊരു രണ്ടാം വരവേൽപ്പ് ലഭിച്ചിട്ടില്ല. ചോട്ടാ മുംബൈ പ്രദർശനത്തിനെത്തി രണ്ട് ദിവസത്തിനുള്ളിൽ ഒന്നേ പോയിന്റ് പൂജ്യം രണ്ട് കോടി ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയിരുന്നു. റീ റിലീസ് ചെയ്ത ചിത്രം ആദ്യ ദിനം നേടിയത് നാൽപ്പത് ലക്ഷം രൂപയുടെ ഓപ്പണിംഗ് കളക്ഷനാണ്. തെരഞ്ഞെടുക്കപ്പെട്ട തിയേറ്ററുകളിൽ മാത്രമാണ് ചിത്രം പ്രദർശിപ്പിക്കുന്നത്. അവയിൽ നിന്നാണ് ഇത്രയും മികച്ച പ്രതികരണം ചിത്രം നേടിയത്.
ആക്ഷൻ കോമഡി ഗണത്തിൽപ്പെടുന്ന ചിത്രം മണിയൻപിള്ള രാജു പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ മണിയൻപിള്ള രാജു, അജയചന്ദ്രൻ നായർ, രഘുചന്ദ്രൻ നായർ എന്നിവർ ചേർന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഭാവന, കലാഭവൻ മണി, വിനായകൻ, ജഗതി, രാജൻ പി ദേവ്, സിദ്ദിഖ്, ബിജുക്കുട്ടൻ, മണിക്കുട്ടൻ, സായികുമാർ തുടങ്ങിയവരും ചോട്ടാ മുംബൈയിൽ പ്രധാന വേഷങ്ങളെ അവതരിപ്പിച്ചിരുന്നു. ഇനിയും നിരവധി കഥാപാത്രങ്ങളുമായി മലയാളത്തിന്റെ mohanlal പ്രേക്ഷകർക്ക് മുന്നിൽ എത്തും. ഹൃദയപൂർവ്വം, വൃഷഭ, ദൃശ്യം ത്രീ, റംബാൻ, കണ്ണപ്പ എന്നിവയാണ് ഈ വർഷത്തെ വരാനിരിക്കുന്ന mohanlal ചിത്രങ്ങൾ. കൃഷാന്തിന്റെ സംവിധാനത്തിൽ mohanlal നായകനാവുന്ന ഒരു ചിത്രം തന്റെ നിർമ്മാണത്തിൽ പ്ലാനിങ്ങിലുണ്ടെന്ന് മണിയൻപിള്ള രാജു പറഞ്ഞിരുന്നു. വിപിൻ ദാസിന്റെ രചനയിൽ പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന കോമഡി ചിത്രം അമൽ നീരദ്, ബ്ലസ്സി, ജിത്തു മാധവൻ, ലിജോ ജോസ് പെല്ലിശ്ശേരി എന്നിവർക്കൊപ്പമുള്ള ചിത്രങ്ങൾ എന്നിവയും മോഹൻലാലിന്റെ അപ്കമിംഗ് ഫിലി ഫിലിമോഗ്രാഫിയിൽ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ദൃശ്യം ത്രീ, ലൂസിഫർ ഫ്രാഞ്ചൈസിയിലെ മൂന്നാം ചിത്രമായ അസ്രായേൽ എന്നിവ വരുമെന്ന് ഉറപ്പാണ്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് സത്യൻ അന്തിക്കാട് mohanlal ചിത്രം ഹൃദയപൂർവ്വം ഫുൾ പാക്കപ്പ് ആയിരുന്നു. ആശീർവാദ സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. പ്രധാനമായും പൂനെയുടെ പശ്ചാത്തലത്തിൽ ഒരുങ്ങുന്ന ഈ ചിത്രം കൊച്ചി, വണ്ടിപ്പെരിയാർ എന്നിവിടങ്ങളിലായിട്ടാണ് പൂർത്തിയാക്കിയിട്ടുള്ളത്. മെഗാ ഹിറ്റുകളായ എമ്പുരാൻ, തുടരും എന്നീ ചിത്രങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു ഹാട്രിക്കിനുള്ള രസക്കൂട്ടുകളുമായി പ്രേക്ഷകർക്ക് എന്നും പ്രതീക്ഷ നൽകുന്ന സത്യൻ അന്തിക്കാട് mohanlal കൂട്ടുകെട്ടിലെ ഹൃദയപൂർവ്വം എന്ന ചിത്രം എത്തുന്നത്. ധാരാളം പുതുമകളും കൗതുകങ്ങളുമായിട്ടാണ് ഹൃദയപൂർവ്വത്തെ സത്യൻ അന്തിക്കാട് അവതരിപ്പിക്കുന്നത്. പൂന നഗരത്തിൽ ജീവിക്കുന്ന സന്ദീപ് ബാലകൃഷ്ണൻ എന്ന വ്യക്തിയുടെ ജീവിതത്തിലൂടെ വളരെ പ്ലസന്റായ ഒരു ചിത്രമാണ് സത്യൻ അന്തിക്കാട് കാഴ്ചവെക്കുന്നത്. അതേസമയം കുറച്ചു ദിവസങ്ങൾക്ക് മുൻപായിരുന്നു മോഹൻലാലിന്റെ പിറന്നാൾ. പിറന്നാൾ ദിനത്തിൽ തന്റെ ആരാധകരുമായി സന്തോഷ വാർത്ത കൂടെ പങ്കുവച്ചിരുന്നു. നാൽപ്പത്തിയേഴ് വർഷത്തെ മോഹൻലാലിന്റെ ജീവിതം പുസ്തകമാക്കുന്നു എന്ന സന്തോഷമാണ് mohanlal പങ്കുവച്ചത്. മുഖരാഗം എന്ന പേരിൽ ഭാനുപ്രകാശാണ് ലാലിന്റെ ജീവചരിത്രം എഴുതുന്നത്. തന്റെ സിനിമാ ജീവിതത്തിന്റെ നാൽപ്പത്തിയേഴ് വർഷം പൂർത്തിയാവുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിയഞ്ചിന് പുറത്തുവരും. നന്ദി എന്നും mohanlal തന്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ച വീഡിയോയിൽ പറഞ്ഞിരുന്നു.